മോർണിംഗ് ആക്ടിവിറ്റിയിൽ നെവിൻ പറയുന്നുണ്ട്, അനുമോൾ സുംബയുടെ പേര് പറയുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞിട്ടാണ് നെവിൻ നെവിൻ്റെ മോർണിംഗ് ആക്ടിവിറ്റി പറഞ്ഞു തുടങ്ങിയത്. എന്നിട്ട് പറയുന്നുണ്ട്, ഓരോരുത്തർക്കും ഓരോ കഴിവുകളുണ്ട്, അപ്പോൾ അതറിഞ്ഞിട്ടാണ് ബിഗ് ബോസ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം എനിക്ക് സുംബയോട് അത്രയും ഇതുണ്ട്. ഒരു ദിവസത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ എനിക്ക് സുംബയുടെ ക്ലാസ് എടുക്കാൻ സാധിച്ചതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ഇവിടുന്ന് ഇറങ്ങിയിട്ടാണെങ്കിലും എനിക്ക് ഞാനത് തുടർന്ന് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അത്. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ എന്നോട് അതൊരു എനിക്ക് വേണ്ടി ഒരു സെഗ്മെൻറ്റായിട്ട് എടുത്തതുപോലെ തോന്നി. ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്നും അങ്ങനെ ഒരു ഇത് ഉണ്ടായത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണെന്നൊക്കെ നെവിൻ പറയുന്നുണ്ട്. എനിക്ക് ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗമാണത്. എനിക്ക് തുടർന്നും ഈ സുംബ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളതാണ് എൻ്റെ ഒരു ഫ്യൂച്ചറിൽ ഞാൻ കരുതി വെച്ചിരിക്കുന്നതൊക്കെ നെവിൻ പറയുന്നുണ്ട്. സുംബ നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്തതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അനുമോളിപ്പം പറയുമെന്ന് മെൻഷൻ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല എന്ന് നെവിൻ പറയുന്നുണ്ട്. ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ബിഗ് ബോസ് പറഞ്ഞിരുന്നത്, മുന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ചെയ്ത നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മോർണിംഗ് ആക്ടിവിറ്റിയുടെ പേര് പറയണമെന്ന് പറഞ്ഞിട്ടാണ് അതിൻ്റെ അകത്തെ കാര്യങ്ങൾ വിവരിക്കുക എന്നുള്ളതായിരുന്നു ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി. അതിലാണ് നമ്മുടെ നെവിൻ നെവിൻ്റെ തന്നെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ പറഞ്ഞ് സുംബ ക്ലാസ്സിനെ പറ്റി പറഞ്ഞത്. അനുമോളും ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മോർണിംഗ് ആക്ടിവിറ്റിയായിട്ട് പറഞ്ഞത് നെവിൻ്റെ സുംബ ക്ലാസ്സും പിന്നെ സാബുമാൻ്റെതുമായിരുന്നു.